തിരുവിഴാംകുന്ന് അമ്പലപ്പാറ കാപ്പുപറമ്പ് തോടുകാട് മലയിലെ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിൽ സ്ഫോടനം. 4:30-നാണ് ഇവിടെ തീപിടുത്തമുണ്ടായത്. തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണക്കാനുള്ള ശ്രമത്തിനിടെ 5:30-ഓടെയാണ് സ്ഫോടനമുണ്ടായത്.
ഓയിലിൽ തീ പിടിച്ചതാണ്. ഓയിലിൽ തീ പിടിച്ച് ജനങ്ങൾ തന്നെ ഒരുവിധം കെടുത്തിയിരുന്നു. ഫയർഫോഴ്സ് കെടുത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പൊട്ടിത്തെറി ഉണ്ടായത്.
ഇത് എന്ത് ഫാക്ടറിയാ? എന്ത് ഫാക്ടറിയാ അത്?
കോഴി തീറ്റന്റെ ഒരു ഐറ്റംസ് ഉണ്ടാക്കും. തീറ്റ വേസ്റ്റ് കൊണ്ട് തീറ്റ ഉണ്ടാക്കുന്ന കമ്പനിയായിരുന്നു. ഇതിന്റെ ശേഷമാണ് പൊട്ടിത്തെറി ഉണ്ടായത്. അതുകൊണ്ടാണ് പിന്നെ നാട്ടുകാരെല്ലാവരും ഹെൽപ്പ് ചെയ്ത് ആ, ഹെൽപ്പിന് വന്നിരുന്നു.
കാണാൻ വന്നതാണ്.
ഫയർഫോഴ്സിനെ സഹായിച്ച് പിന്നെ ഇടയിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്.
ഇത് നേരത്തെ ഉള്ള ഫാക്ടറിയാണോ? നേരത്തെ?
അല്ല, ഇപ്പൊ ട്രെയിനിങ് ആണ്.
ട്രെയിനിങ് ആണല്ലേ?
ഇപ്പൊ തുടങ്ങിയിട്ടില്ല. ഇതൊരു ട്രെയിൽ ഓടിച്ചും കൊണ്ടിരിക്കുകയാണ്.
ട്രയൽ റണ്ണാണല്ലേ?
ആ.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും തൊഴിലാളികളും നാട്ടുകാരും ഉൾപ്പെടെ 30-ഓളം പേർക്ക് പരിക്ക് പറ്റി. ഗുരുതരമായി പൊള്ളലേറ്റ 21 പേരെ പെരിന്തൽമണ്ണയിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ 40 ശതമാനത്തിലധികം പൊള്ളലേറ്റ മൂന്ന് പേരെ കോഴിക്കോട്ടേക്ക് മാറ്റി. എട്ടുപേർ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
തെർമിക് ഫ്ലൂയിഡ് ഓയിലാണ്. അത് ഹീറ്റാക്കുന്നതിനിടയിൽ ലീക്കായി. ഓയിൽ ടാങ്ക് ചേമ്പർ ലീക്കായിട്ട് അടിയിൽ നിന്ന് ഫയർ, അത് തീ പിടിച്ചു. അത് അടഞ്ഞ ഒരു ബോക്സാണ് സംഭവം. അത് തീ പിടിച്ച് പോയെന്ന് പറഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ കെടുത്തി. കെടുത്തി പിന്നെ ഫയർഫോഴ്സുകാർ വന്നിട്ട് ഒരു സൈഡൊക്കെ പൊളിച്ചിട്ട് തീ കെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് വീണ്ടും കത്തി. പിന്നെ കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ നന്നായി ബ്ലാസ്റ്റ് ആയി. ബ്ലാസ്റ്റ് ആകുന്ന ഇടയിൽ കുറേ പേര് ഇങ്ങനെ പെട്ട്, അങ്ങനെ പൊള്ളലേറ്റു എല്ലാവർക്കും. ചിലർ വീണു.
അഞ്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. Senior Fire and Rescue Officer Sajith, Fire and Rescue ഓഫീസർമാരായ പ്രശാന്ത്, രാജേഷ്, അഷ്റഫ്, സജീഷ് എന്നിവർക്കാണ് പരിക്ക്. ഇതിൽ രാജേഷ്, അഷ്റഫ് എന്നിവർക്കാണ് ഗുരുതര പരിക്കുള്ളത്. സിവിൽ ഡിഫൻസ് അംഗമായ ഷമീറിനും റിയാസിനും പരിക്കുണ്ട്. മണ്ണാർക്കാട് ഡിവൈഎസ്പി വി.എ. കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി.
തോന്നുന്നു ഈ സ്ഥാപനത്തിൽ തീപിടുത്തം ഉണ്ടായത്. അത് ഈ കോഴി വേസ്റ്റിൽ നിന്നും അതിന്റെ പ്രോട്ടീൻ വേർതിരിച്ച് കോഴി തീറ്റ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ട്രയൽ റൺ നടത്താൻ വേണ്ടി അവർ ഇന്ന് തുടങ്ങിയ സമയത്ത് ഇതിനുപയോഗിക്കുന്ന ഓയിൽ ലീക്കായി ഫർണസ് എക്സ്പ്ലോഷൻ ഉണ്ടാവുമെന്നാണ് മനസ്സിലായത്. അപ്പോൾ അത് തീപിടുത്തം ഉണ്ടായതിനു ശേഷം അവരായിട്ട് ഫയർഫോഴ്സിനോട് എത്തിയിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് തീ കെടുത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ എക്സ്പ്ലോഷൻ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഫയർഫോഴ്സിന്റെ ഒരു നാലഞ്ച് പേർക്ക് പരിക്കുണ്ട്. ഇതിലെ സ്റ്റാഫിനും ഒരു നാല് പേർക്ക് പരിക്കുണ്ട്. പിന്നെ സിവിൽ ഡിഫൻസിന്റെ കുറച്ച് പേർക്കും നാട്ടുകാർ ഉൾപ്പെടെ കുറച്ച് പേർക്ക് പരിക്കുണ്ട്. അതിലൊരു അഞ്ച് പേർക്ക് പരിക്ക് കുറച്ച് സീരിയസ് ആണെന്ന് അറിയുന്നു.
പെരിന്തൽമണ്ണയിൽ നിന്നുൾപ്പെടെ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് ശേഷം തീയണച്ചത്.